ഹായ് ഹലോ. അപ്പോൾ കുറേ ആയല്ലോ വീഡിയോ എഡിച്ച്, കുറേ മടി പിടിച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ മടി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു ഫോക്സ്ബർഗിലേക്കുള്ളൊരു യാത്രയാണ് കേട്ടോ. അവിടെ കടയിൽ ഏകദേശം നമുക്ക് നാട്ടിൽ നിന്ന് ഇവിടുത്തേനെക്കാട്ടി അത്യാവശ്യം നല്ല വിലയിൽ സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. പിന്നെ കുറേ അധികം നല്ല പച്ചക്കറികളൊക്കെ ഇവിടെ കിട്ടാത്തതൊക്കെ ഞങ്ങൾക്ക് അവിടെ കിട്ടും. പക്ഷേ നല്ലൊരു എന്താ പറയണ്ടേ, ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. റോബറി ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ വീഡിയോ ഇതേപോലെ പിടിച്ചിട്ട് പോകാനൊക്കെ എനിക്ക് ഭയങ്കര പേടിയാണ്. എന്നാലും കുറേ അവിടെ എടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഞാൻ രണ്ടും കൽപ്പിച്ച് ഞാൻ ഫോണെടുത്ത് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ കടയിലേക്ക് കയറി. ഇതാ ഇത് അരീൻ്റെ സെക്ഷനാണ് കേട്ടോ. നമ്മുടെ മട്ടയരി, പിന്നെ ബസ്മതി അരി, പിന്നെ ഇഡ്ഡലി റൈസ്, അങ്ങനെ ഒരുവിധം എല്ലാ റൈസും ഇവിടെയുണ്ട്. പിന്നെ നമ്മൾ ഇവിടുന്ന് പയറും ചെറുപയറൊക്കെ വാങ്ങിക്കുവാണെങ്കിൽ, കടലയൊക്കെ കൂടുതൽ ഒരു കിലോ രണ്ട് കിലോ ഒക്കെ വാങ്ങിക്കുവാണെങ്കിൽ നമ്മൾക്ക് വില കുറച്ച് കിട്ടും കേട്ടോ. അതായത് അഞ്ച് കിലോ വാങ്ങിക്കുവാണെങ്കിൽ നമുക്ക് ഒരു കിലോൻ്റെ വില കുറച്ചിട്ട് അവർ തരും. പക്ഷേ ഞങ്ങൾ അങ്ങനെയൊന്നും വാങ്ങിക്കാറില്ല. കൂടുതൽ വാങ്ങിക്കുവാണെങ്കിൽ നല്ല വില കുറവുണ്ടാവും. അപ്പോൾ ഇതാ അരിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതൊക്കെ ബിസ്ക്കറ്റിൻ്റെ സെക്ഷനാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു എല്ലാ ബിസ്ക്കറ്റും ഇവിടെ കിട്ടും കേട്ടോ. പാർലേജി, ഹൈഡ് ആൻഡ് സീക്ക്, പിന്നെ റസ്ക്, അങ്ങനെ ഒരുവിധം എല്ലാ ബിസ്ക്കറ്റും ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തു. വലിയ പാർലേജി ഞാൻ എടുത്തു വെച്ചായിരുന്നു, പക്ഷേ ഞാനത് എടുത്തില്ല. ഞാൻ അന്ന് വാങ്ങിയത് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു കുഞ്ഞ് പാർലേജി, റെഡ് കളറിലെ പാർലേജി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ അടുത്ത സെക്ഷനിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ അച്ചാറും നമ്മുടെ ചായപ്പൊടി ഇതൊക്കെയാണ് കേട്ടോ. ദൈവം എൻ്റെ മേലെ നിന്നൊരു സ്പ്രേ എടുക്കാൻ വേണ്ടിയിട്ട് കയറുവാണ്. അവർ ചീത്ത പറയാ പറയുമെന്ന് വിചാരിച്ചു, പക്ഷേ പറഞ്ഞില്ല, അവർ കണ്ടില്ല കേട്ടോ. അപ്പോൾ ഇത് അച്ഛൻ ബില്ലടിക്കാൻ നിൽക്കുന്നതിനിടയ്ക്ക് ആ സ്പ്രേ എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് കൊണ്ട് കൊടുക്കുന്നുണ്ട് ദേവുട്ടി. അങ്ങനെ ഇതാ ചായപ്പൊടി, ഇതാണ് ചായപ്പൊടി കേട്ടോ. നമ്മുടെ നാട്ടിലെ നാട്ടിലാണോ എന്ന് എനിക്കറിയില്ല, കേരളത്തിലാണോ എന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമൊക്കെ യൂസ് ചെയ്യാറുണ്ടായിരുന്നു, പിന്നെ അത് വാങ്ങിക്കലങ്ങ് നിർത്തി കേട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ജോക്കോ ഒക്കെയാണ് നമ്മുടെ ഫേവറേറ്റ്. വിലയുടെ അനുസരിച്ച് നോക്കുമ്പം അതാണ് ബെറ്റർ. നല്ല റേറ്റ് ഉണ്ട് കേട്ടോ, അറുപത് റാൻഡൊക്കെ ഉണ്ട് ചായപ്പൊടിക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് ഇതാ സാധനങ്ങളൊക്കെ വാങ്ങി പുറത്തുള്ള മാർക്കറ്റാണ് കേട്ടോ. അവാക്കാഡോ അതൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഒരു അവാക്കാഡോ വാങ്ങി ഞങ്ങൾ വന്നതാണ്. ജിലേബിയാണ് കേട്ടോ, ലൈവായിട്ട് അവർ ജിലേബി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്ന് ജിലേബിക്ക് പത്ത് റാൻഡ് അങ്ങനെയാണ് കേട്ടോ വില. അങ്ങനെ ഞങ്ങളൊരു ഇരുപത് റാൻഡിന് ആറ് ജിലേബി വാങ്ങി കേട്ടോ. ഇതുവരെ ഞങ്ങൾ ഇവിടുന്ന് റോഡ് സൈഡിൽ നിന്ന് വാങ്ങിയിട്ടില്ല. പക്ഷേ പിള്ളേർ വേണമെന്ന് പറഞ്ഞപ്പോൾ രണ്ടാളും പറഞ്ഞു വേണം, അങ്ങനെ വാങ്ങിയതാണ്. കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഒരു ജിലേബിക്ക് നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു ഉപ്പ് ടേസ്റ്റ് കൂടുതൽ, അങ്ങനെ എന്തോ ഒരു അപാകത എനിക്ക് തോന്നാറുണ്ട്. പക്ഷേ വലിയ കുഴപ്പമില്ല, ചൂടായതുകൊണ്ട് അത്യാവശ്യം ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ആറ് ജിലേബിയും വാങ്ങി നമ്മൾ മുന്നോട്ട് പോവുകയാണ്. കുറേ അധികം കടകളുണ്ട് കേട്ടോ. പച്ചക്കറിയുടേതായാലും പിന്നെ ഇതേപോലെ സ്ട്രീറ്റ് ഫുഡിൻ്റേതായാലും ഒരുവിധം എല്ലാ കടകളുണ്ട്. അപ്പോൾ ജിലേബിയൊക്കെ വാങ്ങി ഞാൻ മുന്നോട്ട് പോവാണ്. അവിടെ ചൈനയുടെ ആണെന്ന് തോന്നുന്നു, കുറേ അധികം ഷോപ്പുകളുണ്ട് കേട്ടോ. നമുക്ക് ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ അവിടെ കിട്ടും. സോക്സ്, ഡ്രസ്സ്, പിന്നെ പച്ചക്കറി, പിന്നെ പാത്രങ്ങൾ, അങ്ങനെ ഒരു ഇതെല്ലാം കിട്ടും കേട്ടോ. ഇപ്പം ഞാൻ ജിലേബി വാങ്ങിയതിന് മുന്നേയുള്ള ഒരു സ്ട്രീറ്റാണിത്. അവിടെയൊക്കെ കിട്ടും. പിന്നെ ഞങ്ങൾ പോയത് ദോശ ഹട്ടിലേക്കാണ് കേട്ടോ. അവിടുന്ന് പൊറോട്ട വാങ്ങി. പൊറോട്ട കുറേ ആയിട്ടോ പൊറോട്ട വാങ്ങിയിട്ട്, പക്ഷേ അത്ര ഇഷ്ടമായില്ല കേട്ടോ. ഇവിടുത്തെ പൊറോട്ട ഇവിടുത്തെ ആൾക്കാർ അടിക്കുന്നതുകൊണ്ടാണെന്ന് അറിയില്ല, ഒട്ടും ഇഷ്ടമായില്ല. ഭയങ്കര ഹാർഡാണ് കേട്ടോ പൊറോട്ട. അപ്പോൾ ഈ ദോശ ഹട്ടിൻ്റെ ആൾക്കാരെന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ എന്നെ ചീത്ത പറയാൻ സാധ്യതയുണ്ട്. ഞാൻ ഈ നെഗറ്റീവ് കമൻറ്റ് പറയുന്നതിന് കുഴപ്പമില്ല, എന്തായാലും എൻ്റെ വീഡിയോ അവരൊന്നും കാണാൻ പോകുന്നില്ല. അപ്പോൾ ധൈര്യമായിട്ട് നമുക്ക് കമൻറ്റ് പറയാം. അങ്ങനെ പൊറോട്ട ഒട്ടും കൊള്ളില്ലായിരുന്നു കേട്ടോ. എപ്പോഴും അതേ അവസ്ഥയാണ്. എപ്പോഴും ഞങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ പറയും സോഫ്റ്റായിട്ട് വേണമെന്ന്, പക്ഷേ സോഫ്റ്റായിട്ടൊന്നും കിട്ടിയില്ല. അങ്ങനെ പൊറോട്ടയൊക്കെ വാങ്ങി ഞങ്ങൾ വീട്ടിലേക്ക് വന്നു. വൈകുന്നേരം ഇതാ മുട്ടക്കറിയാണ് കേട്ടോ. ഏട്ടൻ്റെ വകയാണ് ഇന്ന് മുട്ടക്കറി. ഇന്ന് അടുക്കള എനിക്ക് ലീവ് കിട്ടി, സാറ്റർഡേ ആണ് കേട്ടോ ഇന്ന്. അങ്ങനെ ഇതാ ഏട്ടൻ മുട്ടക്കറി ഉണ്ടാക്കുന്നുണ്ട്. മുട്ടക്കറി ഇത്തിരി അധികം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഏട്ടൻ മുട്ടക്കറി വെക്കാന്ന് കരുതി. സാധാരണ സാറ്റർഡേ ഏട്ടനാണ് കേട്ടോ കുക്ക് ചെയ്യാറ്. സാറ്റർഡേ ഞാൻ എപ്പോഴും മടി പിടിച്ചിരിക്കുക. അപ്പോൾ ഏട്ടനെ ഇതുപോലെ എന്തോ നോൺ വെജ് എന്തോ വെക്കുന്നുണ്ടെങ്കിൽ ഏട്ടനാണ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുക. അപ്പോൾ ഇന്ന് മുട്ടക്കറി ഉണ്ടാക്കാന്ന് കരുതി കേട്ടോ. പിന്നെ ചിക്കൻ്റെ പാർട്സാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവർ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എയർ ഫ്രയറിൽ ഫ്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. ഇതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തൊന്ന് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് കുറച്ചൊന്ന് കഴിഞ്ഞൊരു ഇരുപത് മിനിറ്റൊക്കെ കഴിഞ്ഞ് ഇതേപോലത്തെ സ്റ്റിക്കിൽ കുത്തിയിട്ട് അതിൽ വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ടേസ്റ്റിന് ഒരു രക്ഷയില്ല. കുത്തി വെക്കുന്നത് ഉണ്ടാക്കിയെടുക്കുന്നതും പുറത്തെടുക്കുന്നതും മാത്രമേ ഓർമ്മയുള്ളൂ. ഒരു കോല് ഇതേപോലെ എടുത്ത് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് കോല് കഴിയും കേട്ടോ. അപ്പോൾ രാവിലെ കടയിലൊക്കെ പോയി വന്നിട്ട് എന്താ പറയുക, ടയേർഡായിരിക്കുവാണ്. എന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് കണ്ണൊക്കെ ഉന്തി. അപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ഫുഡ് ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് കിടക്കാൻ തന്നെ ഇതിൽ നിൽക്കുവാണ് കേട്ടോ.
Devu, what are you doing?
Constant station
Confusion,
Constant station.
Concentration.
Constant station.
മൈലാഞ്ചിട്ട് കാണിച്ചേ. ദൂരോട്ട് നിക്ക്, ദൂരോട്ട് നിക്ക്.
അങ്ങനെ ഇതാ കോല് കുത്തിയ സാധനങ്ങളൊക്കെ നമ്മൾ എയർ ഫ്രയറിൽ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. പേപ്പർ വെക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം ഞങ്ങൾ പേപ്പർ ഉപയോഗിക്കാറില്ല. കാരണം പേപ്പർ വെക്കുന്ന സമയത്ത് അത് നന്നായിട്ട് ഫ്രൈ ചെയ്യുന്നില്ല കേട്ടോ. അതിൻ്റെ വെള്ളം അവിടെ തന്നെ നിന്നിട്ട് അതൊരു ഫ്രൈ ആവാത്ത പോലെയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതേപോലെ പേപ്പർ വെക്കാറില്ല. അപ്പോൾ ഞാനതാ മൂന്നാലെണ്ണം വെച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു അത് മുഴുവൻ അതിൽ കൊള്ളുന്നു പറഞ്ഞിട്ട് ഏട്ടൻ ഇതാ സൈഡ് സൈഡിലൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അത് എയർ ഫ്രയറിലേക്ക് വെച്ചു. നമ്മുടെ വൺ എയ്റ്റി ഡിഗ്രിയിൽ ട്വൻറ്റി മിനിറ്റ്സ് ആയിട്ടുണ്ടോ ഇതിൽ വെക്കുന്നത്. അതിൽ ഓരോന്നിലും ഓപ്ഷൻ ഉണ്ട്. നമ്മുടെ chicken, mutton, meat, vegetable, cake, അങ്ങനെയൊക്കെ ഓരോന്ന് ഓപ്ഷൻ ഉണ്ട്. അപ്പം ചിക്കൻ്റെ സെലക്ട് ചെയ്താൽ മതി, അവിടെ നിന്ന് അങ്ങ് ആയിക്കോളും. പിന്നെ ഒരു
എന്നെ നെഞ്ഞെടുത്തോട് വെക്കല്ല, ഇവിടെ വെക്ക്.
അവിടെ കൊണ്ടക്ക്. അപ്പടി.
അപ്പോൾ ചൂടോടെയാണ്, പക്ഷേ ചൂടോടെ കഴിക്കാനൊരു ടേസ്റ്റ് ഇല്ല കേട്ടോ. തണുത്ത് കഴിഞ്ഞാൽ അത്ര കൊള്ളത്തില്ല. അപ്പോൾ ചൂടോടെ അത് ഞാൻ പുറത്തെടുത്തിട്ട് ദേവുവിന് കൊടുക്കുന്നുള്ള ആക്ഷനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല ചൂടില്ലതുകൊണ്ട് തന്നെ ഊതി ഊതി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേവൂട്ടിയും വായ വായിലിട്ടപ്പോൾ ചൂടെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനൊന്ന് കഴിച്ചു, അടിപൊളി ടേസ്റ്റായിരുന്നു. അങ്ങനെ അത് കഴിച്ചു. ബാക്കിയുള്ളതൊക്കെ പാത്രത്തിലേക്ക് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പാത്രത്തിലിരുന്നുകൊണ്ട് തന്നെ ഒരു രണ്ട് കോല് കഴിഞ്ഞായിരുന്നു കേട്ടോ. ബാക്കി കോലാണിത്. പിന്നെ ഞാനെപ്പോഴും പറയും ഒരു പാക്കറ്റൊന്നും പോരാ, രണ്ട് പാക്കറ്റ് വാങ്ങി വെക്കണം, അത്രയ്ക്ക് ടേസ്റ്റാണ്.
പക്ഷേ എനിക്കൊണ്ട് ദഹിക്കാൻ ഇത്തിരി പാടാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ലപോലെ പിള്ളേരൊക്കെ കുട്ടികളൊക്കെ നല്ലപോലെ ചവച്ച് കഴിച്ചില്ലെങ്കിൽ അത് ദഹിക്കാൻ ഇത്തിരി പാട് പോലെ തോന്നിയിട്ടുണ്ട്. കാരണം ഭയങ്കര ഹെവിയായി തോന്നും കേട്ടോ. ഒരു അഞ്ചാറ് പീസ് കഴിക്കുമ്പം തന്നെ വയറ്റിലൊരു ഹെവിയായി തോന്നും എനിക്കോളും. ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്യുന്നത് കൊണ്ടായിരിക്കും എന്ന് തോന്നുന്നു. അങ്ങനെ കഥയൊക്കെ പറഞ്ഞതാ. നമ്മുടെ പൊറോട്ട നേരത്തെ വാങ്ങിയിട്ടുള്ള പൊറോട്ട എടുത്തു. ഇതാ മുട്ടക്കറി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ മുട്ടക്കറി വെച്ചിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം അപ്പത്തിന് ഞാൻ അരച്ച് വെച്ചെന്ന് പറഞ്ഞായിരുന്നല്ലോ. അങ്ങനെ നമ്മുടെ അടിപൊളി മുട്ടക്കറിയും അടിപൊളി പൊറോട്ട എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞായിരുന്നല്ലോ പൊറോട്ടേനെ പറ്റിയിട്ട്. അത് ചൂടാക്കി കഴിഞ്ഞിട്ടും ഹാർഡായി തന്നെ നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ആൾക്കാർ അടിക്കുന്നതായിരിക്കും, കേരള റെസ്റ്റോറൻ്റ് ആയാലും ഇവിടുത്തെ ആൾക്കാർ അടിക്കുന്നതുകൊണ്ടായിരിക്കണം പൊറോട്ട എങ്ങനെയെന്ന് തോന്നുന്നു.
ഇതെവിടെ വന്നേ, വാ വേണം.
അങ്ങനെ ഇതാ പൊറോട്ട വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേവൂട്ടി ഉറക്കം തൂക്കിയിരിക്കുന്നുണ്ട്. ഞാനും ടി വിൻ്റെ മുന്നിൽ ഉറക്കം തൂക്കിയിരിക്കുകയാണ് കേട്ടോ. സമയം ഏകദേശം ഫുഡൊക്കെ ആയപ്പോൾ ഒരു പത്ത് മണിയായിട്ടോ.